ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു നൈറ്റ് ഷോപ്പിംഗ് ആണ്. ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ നേരെ ലുലുവിലെത്തി കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ കുറവുണ്ട്. പൊന്നൂസ് ചെന്നപ്പോഴേ സ്പ്രേയുടെ അടുത്തേക്കാണ് പോയിരിക്കുന്നത്. അപ്പച്ചിക്കും മക്കൾക്കും ഏറ്റവും നല്ലത് സ്പ്രേ ആണ്. എവിടെ പോയാലും ആദ്യം എടുക്കാനുള്ളത് സ്പ്രേ ആണ്. അങ്ങനെ അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കി, നല്ല ഓഫറുണ്ട് സ്പ്രേ ഐറ്റംസിനും എല്ലാത്തിനും. ലുലുവിലൊക്കെ കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ട്. കുറേ ഐറ്റംസൊക്കെ നോക്കി നോക്കി നടക്കുകയാണ്. തിരക്ക് കുറവുള്ളത് കൊണ്ട് നന്നായിട്ട് പോകാൻ പറ്റും. പൊന്നൂസ് എല്ലായിടത്തും ഓടി നടന്ന് പറക്കുന്നുണ്ട്. എന്തൊക്കെയാ പറക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. എല്ലാ സാധനവും എടുക്കുന്നുണ്ട്, തിരിച്ച് അതേപോലെ നോക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കുന്നുണ്ട്. പിന്നെ ഫിഷിൻ്റെ അടുത്തേക്കാണ് പോയത്. ഫിഷിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു, ഫ്രഷാണെല്ലാം. അങ്ങനെ ഫിഷിൻ്റെ ഐറ്റംസിലൊക്കെ പോയി നല്ല കൊഞ്ചും കണവ, ചൂര, അങ്ങനെ എല്ലാ ഐറ്റം മീനൊക്കെ ഉണ്ട്. അവിടെ എല്ലാം നിന്ന് കറങ്ങിയിട്ടുണ്ട്, പോകുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ബീഫ് മട്ടൺ സെക്ഷനിലോട്ടാണ് അടുത്തതായിട്ട് തിരിഞ്ഞിട്ടുള്ളത്. ബീഫ്, മട്ടൺ, ഇതിൻ്റെയൊക്കെ ലിവർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നോക്കി, പക്ഷെ വാങ്ങിയില്ല. നമ്മൾ ഫിഷ് എടുത്തതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കണ്ടതുകൊണ്ട് എല്ലാം ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇതേപോലെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസിൻ്റെ അടുത്തോട്ടും പോകുന്നുണ്ട്. പിന്നെ പോയതെന്ന് വെച്ചാൽ നല്ല പപ്സ് കിട്ടുന്നുണ്ടായിരുന്നു, നല്ല ചൂട് മുട്ട പപ്സ്, പിന്നെ അതേപോലെ ചിക്കൻ പപ്സ്, എല്ലാ ഐറ്റവും ഉണ്ട്. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞുവാവയെ പൊന്നൂസ് പോയി നോക്കുന്നുണ്ട്. പൊന്നൂസ് പോയി എത്തി നോക്കുമ്പോൾ അത് കാലിട്ടടിക്കും. പിന്നെ നമ്മുടെ വെജിറ്റബിൾ, നമ്മുടെ നാട്ടിലെല്ലാ വെജിറ്റബിളും ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് പൊന്നൂസ് പപ്സ് വാങ്ങി അതുമായിട്ട് വരുന്നുണ്ട്. എൻ്റെ സന്തോഷമാണ്. പിന്നെ നമ്മുടെ ചെറുപഴമൊന്നും ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നില്ല, നെസ്റ്റോയിലൊക്കെ പോയാലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ലുലു വന്നതുകൊണ്ട് ചെറുപഴം, ഏത്തപ്പഴം എല്ലാ ഐറ്റംസും കിട്ടാനുണ്ട്. അങ്ങനെ അതും കൂടെയൊക്കെ വാങ്ങിക്കൊണ്ട് കറങ്ങി നടക്കുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് തീർച്ചയായും പിന്നെ എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് ഇറങ്ങിയാൽ നമുക്ക് പ്രധാനമായിട്ടും പിള്ളേർക്ക് ചോക്ലേറ്റ് ആണല്ലോ വേണ്ടത്. ചോക്ലേറ്റ്സിനൊക്കെ നല്ല നല്ല ബെസ്റ്റ് ഓഫറുകളുണ്ട്. അങ്ങനെ സോപ്പിട്ട് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റും അതേപോലെ ബിസ്ക്കറ്റ് ഐറ്റംസ്, ഓറിയോ, അതിനൊക്കെ നല്ല ഓഫറുള്ളതുകൊണ്ട് അതൊക്കെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ചോക്ലേറ്റ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ബോക്സ് കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്, കാണാനൊരു രസം. ഇതൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമ, മനസ്സിനൊരു സന്തോഷം. അങ്ങനെ അതെല്ലാം ഒക്കെ കണ്ട് എടുത്തിട്ടൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പൊന്നൂസ് വീഡിയോ എടുക്കാൻ നിന്ന് തരത്തില്ല. അപ്പം ഞാൻ അവളെ സൂം ചെയ്യുന്നെന്ന് കണ്ടതുകൊണ്ട് അവൾ താത്തിയുടെ പിറകിലോട്ട് ഒളിച്ച് കളിക്കുകയാണ്. അപ്പോൾ ബില്ലടിക്കുന്നതിന് വേണ്ടി ക്യൂവിൽ വന്ന് നിന്നപ്പോൾ ഒരു കൊച്ചിനെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അവൾ ചിരിക്കുന്നു. അറബിക്കുട്ടിയാണ്, മാഷാ അല്ലാ നന്നായിട്ട് ചിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തളർന്ന് ഓടി നടന്ന് തളർന്ന് വന്ന് ഇരിപ്പാണ്. അങ്ങനെ ബില്ലടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബില്ലൊക്കെ അടിച്ച് സാധനം എല്ലാം ആക്കി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Okay, bye bye, tata.